ആ, കയറ്റുമതി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നാം പറയുന്നത് ഇന്ത്യയിൽ നിന്നും എത്തരത്തിലുള്ള പ്രോഡക്റ്റുകളാണ് നമുക്ക് അയക്കാൻ കഴിയുന്നത്, എന്തൊക്കെ അഡ്വാൻറ്റേജുകൾ നമുക്ക് ഇന്ത്യയിൽ നിന്നും ഇന്ത്യൻ വിപണിയിൽ നിന്നും കിട്ടും എന്നതിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് നാം ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്പർ വൺ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് തുണിത്തരങ്ങളാണ്. അത് നമുക്ക് ചരിത്രം കൂടി പരിശോധിക്കേണ്ടി വരും. നമുക്ക് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത്, എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് വർഷത്തോളമുള്ള ബ്രിട്ടീഷ് ഭരണത്തിന്റെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നതിനെ കുറിച്ച് നമുക്കെല്ലാം അറിയാം. എന്തിനു വേണ്ടിയിട്ടാണ്? കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്. India English East India Company എന്ന പേരിൽ കമ്പനിയുമായി കച്ചവടത്തിനാണ് അവർ ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയിൽ വന്നിട്ട് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ തന്നെ അവർ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്തു പോയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ഇന്ത്യൻ റോ മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി ലോക വിപണിയിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു ബ്രിട്ടീഷുകാരുടെ ആ, വ്യാപാരത്തിന്റെ ഒരു സ്ട്രാറ്റജി, തന്ത്രം. ആ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അവർ ഇന്ത്യയിൽ നിന്നും പല പ്രോഡക്റ്റുകളും, ഇപ്പൊ ഇന്ത്യയിൽ നിന്നും ഇരുമ്പടക്കം ഒരുപാട് പ്രോഡക്റ്റുകൾ അവർ കൊണ്ടുപോയെങ്കിലും അന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് അമേരിക്ക അടക്കം ലോകത്തിലുള്ള മൊത്തം രാജ്യങ്ങൾ, ലോക രാജ്യങ്ങളിലെ ജനസംഖ്യയിൽ അറുപത് ശതമാനം പേരും ഇന്ത്യയിൽ നിന്നുള്ള കോട്ടൺ ഉപയോഗിച്ച്, പരുത്തി ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യൻ